Hello friends, welcome to my channel. അപ്പം നമ്മുടെ ഇന്ന് നാലാമത്തെ ദിവസമാണ്, workout സീരീസിൻ്റെ നാലാമത്തെ ദിവസമാണല്ലേ. അപ്പം ഞാൻ ആദ്യത്തെ ദിവസം സ്റ്റാൻഡിങ് വർക്കൗട്ട്സ് ചെയ്തു. രണ്ടാമത്തെ ദിവസം അതിൻ്റെ കൂടെ സ്ലീപ്പിംഗ് സ്ലീപ്പിംഗ് വർക്കൗട്ട്സും കൂടെ ഞാൻ ആഡ് ചെയ്തു. സ്ലീപ്പിംഗ് അല്ല, കിടന്നിട്ടുള്ള വർക്കൗട്ട്സും കൂടെ ആഡ് ചെയ്തു. ഇന്നലെ ആദ്യത്തെ രണ്ട് ദിവസത്തിൻ്റെ കൂടെ സിറ്റിംഗ് വർക്കൗട്ട്സും കൂടെ ഞാൻ ആഡ് ചെയ്തു. അപ്പോൾ ഇങ്ങനെ മൂന്ന് എണ്ണം മൂന്ന് ടൈപ്സ് ഓഫ് വർക്കൗട്ട്സ് ഇരുപത് സെറ്റ് വെച്ചിട്ടാണ്, ഇരുപത് കൗണ്ട് വെച്ചിട്ടാണ് നമ്മൾ ഇന്നലെ ചെയ്ത് ഇന്നലെ വരെ ചെയ്തത്. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്ന് ഞാൻ അത് ഇരുപത് എന്നുള്ളത് നാൽപ്പതാക്കുന്നു. പക്ഷെ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ എനിക്ക് നാൽപ്പതാക്കാനുള്ള ആരോഗ്യമില്ല. കാരണം ഇന്നലെ നമ്മൾ ഈ മൂന്ന് വർക്കൗട്ട്സും ഒരുമിച്ച് ചെയ്തതുകൊണ്ട് തന്നെ എനിക്ക് ഇന്ന് ഇന്നത്തേക്ക് കുറച്ച് ബോഡി പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പിന്നെ ചെറിയൊരു തൊണ്ടവേദനയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഒരുമിച്ച് ഞാൻ ഇത് ഒറ്റയടിക്ക് നാൽപ്പതാക്കി കഴിഞ്ഞാൽ നാളത്തേക്ക് ഞാൻ എണീക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്നൊരു നാൽപ്പതെന്നുള്ള ഇരുപതെന്നുള്ളത് ഒരു മുപ്പതാക്കി ഒരു പത്തെണ്ണം ഞാൻ കൂട്ടിയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഒറ്റ ഒരു വീഡിയോ ആയിട്ട് വാമപ്പ് തുടങ്ങി അവസാനം വരെ ഒറ്റൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് ലെങ്ത് ഉണ്ടാവും വീഡിയോ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് ഈ ഒരു വീഡിയോ ആണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഇതിന് മുമ്പ് മൂന്ന് ദിവസത്തെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അതും കൂടെ ഒന്ന് കണ്ട് അതിൽ ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് മാത്രം നിങ്ങൾ workout ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒറ്റ ഒരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് തുടക്കം തുടങ്ങി ഇപ്പോൾ ഇത്രയും കൗണ്ട് വെച്ച് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു വീഡിയോ മാത്രം കണ്ടാൽ മതി. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം എന്നുള്ളത് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇത് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് തേർട്ടി ഡേയ്സ് വരെ കൊണ്ടുപോകാനുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാനുള്ള ആൾക്കാർ, കാണണം എന്ന് തോന്നുന്ന ആൾക്കാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ആ ബെല്ലൈക്കൺ കൂടെ ഞെക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ എല്ലാ ദിവസവും വീഡിയോ ഇടുന്നത് നോട്ടിഫിക്കേഷനായിട്ട് വരും. മാക്സിമം സെവൻ ഓ ക്ലോക്കിന് വൈകുന്നേരം സന്ധ്യയ്ക്ക് സെവൻ ഓ ക്ലോക്കിന് ഇടാൻ ഞാൻ ആഗ്രഹിക്കാറുണ്ട്, നോക്കാറുമുണ്ട്. ഫസ്റ്റത്തെ ദിവസം എനിക്കത് പറ്റിയില്ല. ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ഞാൻ അങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്നും അങ്ങനെ ഇടാമെന്നാണ് വിചാരിച്ചേക്കുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ ഞാൻ വാമപ്പിൻ്റെ ഇത് ചെയ്തിട്ടാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞാൻ ഓൾറെഡി വാമപ്പിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു ഡീപ്പ് ബ്രീത്ത് എടുത്തതിന് ശേഷം മാത്രം സ്റ്റാർട്ട് ചെയ്യുക. ഹെഡ് റൊട്ടേഷനിൽ തുടങ്ങുക. One two three four five six seven eight. ഒരു പ്രാവശ്യം റൈറ്റ് സൈഡിലേക്കാണെങ്കിൽ പിന്നെ ലെഫ്റ്റ് സൈഡിലേക്ക്, ഓപ്പോസിറ്റ് സൈഡിലേക്ക് റൊട്ടേറ്റ് ചെയ്യാം. One two three four five six seven eight. ഇനി നമ്മൾ മുകളിലേക്കും താഴത്തേക്കും നോക്കുക. മുകളിലേക്ക് നോക്കുമ്പോൾ നമ്മുടെ കണ്ണ് എത്ര ദൂരത്തേക്ക് നോക്കാമോ അത്രയും ദൂരത്തേക്ക് നോക്കുക. One two three four five six seven eight. ഇനി നമ്മൾ രണ്ട് സൈഡിലേക്ക് നോക്കുക. ഏറ്റവും നമുക്ക് പറ്റാവുന്ന അത്ര ബാക്കിലേക്ക് നോക്കുക. One two three four five six seven eight. അപ്പൊ ഹെഡിന്റെ റൊട്ടേഷൻ കഴിഞ്ഞു. ഇനി ഷോൾഡർ റൊട്ടേഷൻ ആണ്. ഒരു സൈഡിലേക്കും അതിന്റെ ഓപ്പോസിറ്റ് സൈഡിലേക്കും ചെയ്യുക. One two three four five six seven eight. ഇനി opposite side. One two three four five six seven eight. അപ്പൊ ഇനി നമുക്ക് കയ്യിനുള്ളത് സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പൊ ജസ്റ്റ് ഇതുപോലെ നീട്ടിയാൽ മതി ഫ്രണ്ടിലേക്ക് കേട്ടോ. One two three four five six seven eight. അത് കഴിഞ്ഞിട്ട് കൈ കുഴയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഇത്. ഈ ഒരു രണ്ട് സൈഡിലേക്കും റൊട്ടേറ്റ് ചെയ്യുന്നത് എയ്റ്റ് കൗണ്ട്സ് വെച്ച് ചെയ്യുക. കയ്യിനെ ചെയ്യുമ്പോൾ നമുക്ക് കയ്യിന് കുറച്ച് കഴക്കണ പോലെയൊക്കെ ഉണ്ടാവും. അപ്പോൾ കൈ നന്നായിട്ട് കുടഞ്ഞു കൊടുക്കുക കേട്ടോ. നമുക്ക് എന്തായാലും കഴക്കണ പോലെ ഫീൽ ഉണ്ടാവും. പക്ഷെ അതൊരു ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞ് ഒന്നര ആഴ്ച കഴിയുമ്പോഴത്തേക്കും നമുക്കത് മാറും. അടുത്തത് നമ്മൾ ഫിംഗേഴ്സിനുള്ള എക്സസൈസ് ചെയ്യണം. വിരലിൻ്റെ കയ്യിൻ്റെ ഫിംഗേഴ്സിനുള്ള എക്സസൈസ് നമ്മൾ ചെയ്യാം. ഇനി നമ്മൾ ഈ ചെയ്യുന്നൊരു എക്സസൈസ് വെച്ചിട്ട് നമ്മുടെ ബാക്കിലെ ആ ഒരു പുറത്തൊക്കെയുള്ള ആ ഒരു ഫാറ്റില്ലേ, അതൊക്കെ പോകാൻ ഒരുപാട് നല്ലതാട്ടോ. ഇത് നമുക്ക് എത്ര പ്രാവശ്യം ചെയ്യാൻ പറ്റണോ അത്രയും പ്രാവശ്യം. നമ്മൾ അടുക്കളയിലൊക്കെ നിൽക്കുമ്പോൾ നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മുടെ പുറത്തുള്ള ഫാറ്റ്, അതുപോലെ ഈ കക്ഷത്തിൻ്റെ അടിഭാഗത്ത് ഇങ്ങനെ അവിടെ ഈ ബൾജ് ചെയ്തിരിക്കുന്നില്ലേ, ആ ഒരു ഭാഗത്തെ ഫാറ്റൊക്കെ പോകാൻ ഈ ഒരു എക്സസൈസ് വളരെ നല്ലതാണ് കേട്ടോ.
അതുപോലെ അടുത്തത് ഹിപ്പ് റൊട്ടേഷൻ ആണ്. അത് നമ്മൾ ആദ്യം റൈറ്റിലേക്ക് ചെയ്യണം, പിന്നെ ലെഫ്റ്റിലേക്കും ചെയ്യാം. One two three four five six seven eight. One two three four five six seven eight. രണ്ട് സൈഡിലേക്കും ഹിപ്പ് റൊട്ടേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മുട്ടിനുള്ള റൊട്ടേഷനാണ് കൊടുക്കേണ്ടത്. മുട്ടുവേദനയൊക്കെ ഉള്ളവർ ഇത് ഒഴിവാക്കാൻ ശ്രമിക്കുക. രണ്ട് സൈഡിലേക്കും ഇതുപോലെ എയ്റ്റ് കൗണ്ട്സ് നമ്മൾ റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുക. ആദ്യം റൈറ്റിലേക്ക് എട്ട് കൗണ്ട് ചെയ്യുക, അത് കഴിഞ്ഞ് ലെഫ്റ്റിലേക്ക് എട്ട് കൗണ്ട് ചെയ്യുക. One two three four five six seven eight. ഇനി നമ്മൾ പാദത്തിനുള്ള കാൽപാദത്തിനുള്ള വർക്കൗട്ട്സ് ആണ് ചെയ്യണേ. One two three four five six seven eight. അടുത്ത കാല് ചെയ്യുക. One two three four five six seven. ഇനി ജസ്റ്റ് നമ്മൾ കാലിങ്ങനെ മുകളിലേക്കും താഴേക്കും ആക്കി കൊടുക്കുക. Two three four five six seven eight. അപ്പോൾ നമുക്കിത് ഒരു കാലിൽ നിൽക്കാൻ പറ്റുന്നില്ല എന്നുള്ള എന്നൊക്കെ ആർക്കെങ്കിലും പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങളൊരു പോയിന്റിലേക്ക് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യുക. അതായത് നമ്മൾ നേരെ ഏതെങ്കിലും ഒരു പോയിന്റിലേക്ക് മാത്രം നമ്മൾ നോക്കി നിൽക്കുക, കണ്ണ് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറാണ്ട് ഒരു പോയിന്റിലേക്ക് മാത്രം നോക്കി നിന്നാൽ നമുക്ക് ഒരു കാലുമ്മ നിന്ന് നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. വാമപ്പ് കഴിഞ്ഞു. നമ്മളിനി ആവശ്യത്തിനുള്ള റെസ്റ്റ് എടുത്തിട്ട് നമ്മുടെ വർക്കൗട്ട്സ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen. Fifteen കഴിഞ്ഞിട്ട് നമ്മൾ ആവശ്യത്തിന് റെസ്റ്റ് എടുത്തിട്ട് മാത്രം നമ്മൾ അത് അടുത്തത് അടുത്ത ഫിഫ്റ്റീൻ ചെയ്താൽ മതി, മുപ്പത് പ്രാവശ്യം ചെയ്യുന്നത് കൊണ്ട്. അതല്ല നിങ്ങൾ പത്ത് പ്രാവശ്യം ചെയ്യുക, പിന്നെ പത്ത് പ്രാവശ്യം ചെയ്യുക, പിന്നെ പത്ത് പ്രാവശ്യം ചെയ്യുക, അങ്ങനെ ചെയ്താലും മതി കേട്ടോ. Sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty. ഇത് ശരിക്കും നിങ്ങൾ രാവിലെയും വൈകുന്നേരം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ തേർട്ടി കൗണ്ട്സ് ഇന്ന് ഞാൻ ചെയ്യുന്നത് ഫുള്ള് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് fat loss ഉണ്ടാവും കേട്ടോ. വയറ് നന്നായിട്ട് നമുക്ക് കുറച്ചെടുക്കാൻ പറ്റും. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen.
വായ തുറന്ന് തന്നെ നമ്മൾ ബ്രീത്ത് കൺട്രോൾ ചെയ്യുക. ബ്രീത്ത് കൺട്രോൾ ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ അടുത്തത് സ്റ്റാർട്ട് ചെയ്യുക, അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര സഫോക്കേഷൻ പോലെ ഫീൽ ചെയ്യും. അതുപോലെ ജനലൊക്കെ തുറന്നിട്ടിട്ട് ചെയ്യാം. Sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty. ഇത് റേസ് ചെയ്തിട്ടുള്ളത് രണ്ടെണ്ണം സ്റ്റോ ചെയ്തിട്ട് പിന്നെ അത് സ്റ്റോപ്പ് ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് കാല് നമുക്ക് തൊടയൊക്കെ ഭയങ്കരമായിട്ട് വേദന എടുക്കും. അടുത്തത് നമുക്ക് ട്വിസ്റ്റിംഗ് ആയിട്ട് നമുക്ക് ചെയ്യാം. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty. ഇത് ഈസി ആയതുകൊണ്ടാണ് ഞാനിത് തേർട്ടി ഒറ്റയടിക്ക് അങ്ങനെ അങ്ങ് ചെയ്തത് കേട്ടോ. ഓരോന്ന് കഴിയുമ്പോഴും നമ്മൾ റിലാക്സ്, വെള്ളം കുടിക്കണമെന്ന് തോന്നുകയാണെങ്കിൽ ബ്രീത്തിങ് ഓക്കെ ആയതിനു ശേഷം മാത്രം വെള്ളം കുടിക്കുക. അത് ജമ്പിങ് ജാക്സ് ആണ് കേട്ടോ. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen. ഞാൻ വെള്ളം കുടിക്കുന്നില്ല കേട്ടോ, കാരണം എനിക്ക് വെള്ളം കുടിച്ചിട്ട് workout ചെയ്താൽ എനിക്ക് വയറ് പെട്ടെന്ന് കൊളുത്തി പിടിക്കും. അത് കാരണം കൊണ്ട് ഞാൻ വെള്ളം കുടിക്കുന്നേ ഇല്ല, എല്ലാം കഴിഞ്ഞിട്ട് വെള്ളം കുടിക്കുള്ളൂ. Sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty. Jumping jacks വളരെ നല്ലൊരു വർക്കൗട്ട്സ് ആട്ടോ. രാവിലെയും വൈകുന്നേരവും നമുക്ക് ഒരു നൂറ് പ്രാവശ്യമെങ്കിലും വെച്ച് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ അത് അടിപൊളിയായിട്ട് അത് മാത്രം ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് നല്ല കുറച്ചധികം നേരം നമുക്ക് റെസ്റ്റ് എടുക്കേണ്ടി വരും, കാരണം ജമ്പിങ് ആയതുകൊണ്ട് തന്നെ. അപ്പോൾ ഇനഫ് ടൈം നിങ്ങൾ എടുത്തിട്ട് ബ്രീത്തിങ് ഒക്കെ ആയതിനു ശേഷം മാത്രം നിങ്ങൾ അടുത്തത് തുടങ്ങുക. എനിക്കും ആവശ്യത്തിലധികം റെസ്റ്റ് എടുക്കേണ്ട ആ ഒരു സാഹചര്യം ഉണ്ട്. ഞാനും അങ്ങനെ തന്നെയാണ് ചെയ്യാറ് കേട്ടോ. ഇനി അടുത്തത് നമുക്ക് leg raise. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen. Sorry, sixteen ഇല്ല, കൗണ്ട് ചെയ്തങ്ങ് പോയതാട്ടോ. വായ തുറന്ന് തന്നെ ബ്രീത്ത് വിട്ടുകൊണ്ടിരിക്കുക കേട്ടോ. Sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty.
ഇത് കഴിഞ്ഞാൽ നമുക്ക് തുടയ്ക്കൊക്കെ നല്ല കട്ടുകഴപ്പ് നമുക്ക് ഉണ്ടാവും. അത് നമ്മൾ കുറച്ച് റെസ്റ്റ് എടുത്ത് ഇനി കാലൊക്കെ ഇങ്ങനെ കുഴഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് ഓക്കെ ആവും. അപ്പോൾ എല്ലാവർക്കും ഉണ്ടാവും അത്, നമുക്ക് കുറച്ച് നാളത്തേക്ക് ഉണ്ടാവും. പക്ഷെ നമ്മളൊക്കെ കഷ്ടപ്പെടാണ്ട് നമുക്കൊന്നും കിട്ടില്ല. നമുക്ക് വയറൊക്കെ കുറയ്ക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ചധികം കഷ്ടപ്പെട്ടേ പറ്റൂ. അപ്പോൾ അടുത്തത് നമുക്ക് ചെയ്യാം. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen. ഇത് കുറച്ച് ടഫുള്ള ഒരു വർക്കൗട്ടാണ്, പക്ഷെ നല്ല എഫക്റ്റീവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിത് ലാസ്റ്റ് ചെയ്യാം കേട്ടോ. നിന്നിട്ട് ചെയ്യുന്നതിൻ്റെ ഏറ്റവും ലാസ്റ്റ് നമ്മളിത് ചെയ്താൽ മതി. എന്നിട്ട് കാലൊക്കെ നന്നായിട്ട് കുടയുക. അല്ലെങ്കിൽ നമ്മളിത് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മളാകെ ടയേർഡായി പോകും. തുടക്കമല്ലേ, നമുക്ക് അങ്ങനെയൊക്കെ പറ്റുള്ളൂ. Sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ ബ്രീത്തൊക്കെ ഓക്കെ ആയതിനു ശേഷം നമ്മൾ ആവശ്യത്തിന് റെസ്റ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമുക്ക് ഇത് ലാസ്റ്റ് ചെയ്താലും മതി, കിടന്നുറങ്ങി പോകരുത് കേട്ടോ. എനിക്ക് തന്നെ ഉറങ്ങാൻ തോന്നിയിട്ടുണ്ടായിരുന്നു, അതാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. നമുക്ക് കിടന്ന് നമ്മൾ കിടന്ന ഏതൊരു പൊസിഷനിലും നമ്മൾ workout ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്താലും ആ പൊസിഷനിൽ നമ്മുടെ ബ്രീത്തിങ് നമ്മൾ ഓക്കെ ആയിട്ട് ശേഷം മാത്രം നമ്മൾ തുടങ്ങുക കേട്ടോ. നല്ല രീതിയിൽ ബ്രീത്തിങ് ഓക്കെ ആയതിനു ശേഷം മാത്രം നമ്മൾ സ്റ്റാർട്ട് ചെയ്താൽ മതി. അല്ലെങ്കിൽ നമുക്ക് ബ്രീത്തിങ്ങിന് ഭയങ്കര പ്രോബ്ലം വരും, ശ്വാസം മുട്ട് ഒക്കെ നമുക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് ആവശ്യമായിട്ടുള്ള ഒരാൾക്ക് ഓരോരുത്തർക്കും ഓരോ തരത്തിലല്ലേ, അപ്പം ആവശ്യമായിട്ടുള്ള റെസ്റ്റ് എടുത്തിട്ട് മാത്രം തുടങ്ങുക. നമുക്ക് ആദ്യം തന്നെ ഓൾട്ടർനേറ്റ് ആയിട്ടുള്ള ലെഗ് റേസിന് സ്റ്റാർട്ട് ചെയ്യാം. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen. നമ്മൾ പതുക്കെ കാല് താഴത്തേക്ക് വയ്ക്കുക, അതല്ലാണ്ട് പടക്കമൊന്നും പറഞ്ഞിടരുത്. കാരണം അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അത് അങ്ങനെ ചെയ്യരുത്. നമ്മൾ പതുക്കെ സ്ലോലി നമ്മൾ കാല് പൊക്കുക, സ്ലോലി നമ്മൾ കാല് താഴത്തേക്ക് വെക്കുക. നമ്മൾ നമ്മുടെ ശരീരത്തിനെ നമ്മൾ ഉപദ്രവിക്കരുത്, നമ്മളെ ശരീരത്തിനെ നമ്മൾ കേൾക്കുക. അഗൈൻ സ്റ്റാർട്ട് ചെയ്യാം. Sixteen seventeen eighteen nineteen twenty
Twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty. Thirty വരെ കഴിഞ്ഞതിന് ശേഷം മാത്രം കാല് നിവർത്തി വെക്കുക, അല്ലെങ്കിൽ നമുക്ക് മടിയായി പോകും. ഒരു സെറ്റ് ഫുള്ള്, ഒരു workout ഫുള്ള് തീർന്നിട്ട് കാല് നിവർത്തി വെക്കുക. ആവശ്യത്തിന് നമ്മൾ റെസ്റ്റ് എടുക്കുക. നമ്മൾ റെസ്റ്റ് എടുത്ത് ബ്രീത്ത് ഓക്കെ ആയതിനു ശേഷം മാത്രം അടുത്തത് ചെയ്യുക. സൈക്ലിംഗ് ആണേ. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty. കിടന്നിട്ടുള്ളത് കുറച്ച് ഈസിയാണ്, അതുകൊണ്ടാണ് ഞാനിത് തേർട്ടി ഒറ്റയടിക്ക് അങ്ങ് ചെയ്തത്. പ്രത്യേകിച്ച് സൈക്ലിംഗ് ഒക്കെ നമ്മൾ സ്പീഡിൽ ചെയ്യുന്നതുകൊണ്ട് പെട്ടെന്ന് തീരും. അടുത്തത് നമ്മൾ രണ്ട് ലെഗ് റേസ് ചെയ്തില്ലേ, ഇനി നമുക്ക് സൈഡ് ടു സൈഡ് ചെയ്യാം. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty. രണ്ട് ലെഗ് റേസ് കഴിഞ്ഞിട്ട് ഇതുപോലെ സൈഡ് ടു സൈഡ് ഏതെങ്കിലും ചെയ്യുക, അല്ലെങ്കിൽ നമുക്ക് കാലിൻ്റെ തുട നമുക്ക് നന്നായിട്ട് വേദന എടുക്കും കേട്ടോ. നമ്മൾ കണ്ടോ കുറച്ച് ബാക്കിലേക്ക് ഇറങ്ങിപ്പോയി. ഇനി നമ്മളൊന്ന് കയറി നമ്മുടെ പൊസിഷൻ അഡ്ജസ്റ്റ് ചെയ്ത് ബ്രീത്തൊക്കെ റെഡിയാക്കിയിട്ട് നമുക്ക് അടുത്തത് സ്റ്റാർട്ട് ചെയ്യാം. കിടന്നിട്ട് ചെയ്യുന്നത് അത്ര ടഫല്ല, നമുക്ക് കുറച്ചും കൂടെ റിലാക്സേഷൻ നമുക്ക് കിട്ടും, എന്നാൽ നല്ല എഫക്റ്റീവാണ്. ഇനി രണ്ട് ലെഗും നമുക്ക് മുകളിലേക്ക് പൊക്കാം കേട്ടോ. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen. ഇത് കുറച്ച് ടഫാണ്. രണ്ട് കാലം നമുക്ക് പൊക്കി വന്നു കഴിഞ്ഞാൽ നമുക്ക് കാലിനും തുടയ്ക്കൊക്കെ നല്ല വേദന ഉണ്ടാകും. അപ്പോൾ ആവശ്യത്തിന് റെസ്റ്റ് എടുക്കുക. ഞാൻ വീണ്ടും എപ്പോഴും ഞാൻ പറയാണ്, ആവശ്യത്തിന് അവനവന് ആവശ്യത്തിന് നമ്മൾ റെസ്റ്റ് എടുക്കുക. എൻ്റെ ആവശ്യമായിരിക്കില്ല നിങ്ങളുടെ ആവശ്യം. അപ്പം നിങ്ങൾ ആവശ്യത്തിന് റെസ്റ്റ് എടുക്കുക, എന്നിട്ട് മാത്രം തുടങ്ങുക. കിടന്നിട്ടൊക്കെ ചെയ്യുമ്പോൾ ഉറങ്ങിപ്പോകരുത്.
അടുത്തത് sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty. അടുത്തത് one, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen. കുറച്ച് നേരം റെസ്റ്റ് എടുക്കുക. വീണ്ടും sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty. Relax ചെയ്യാം. ഇനി നമുക്കൊരു workout ഉം കൂടെ ചെയ്ത് കഴിഞ്ഞാൽ ഈ കിടന്നിട്ട് ചെയ്യുന്നത് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. അത് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു വർക്കൗട്ടാണ്, അത് എക്സസൈസാണ്. അതുകൊണ്ട് ഞാൻ റൈറ്റ് ലെഗ് താഴെ കുത്തുമ്പോൾ മാത്രമാണ് കൗണ്ട് ചെയ്യുന്നുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മൾ രണ്ട് കാലം കുത്തുമ്പോൾ കൗണ്ട് ചെയ്യാന്നുള്ളത് തേർട്ടി ആണെങ്കിൽ സിക്സ്റ്റി വരെ വരും. ഞാൻ റൈറ്റ് ലെഗ് കുത്തുമ്പോൾ മാത്രമേ കൗണ്ട് ചെയ്യുന്നുള്ളൂ. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty.
ഞാൻ ട്വൻറ്റി വെച്ചിട്ട് ഒരു ബ്രേക്ക് എടുത്തു. ഞാൻ തേർട്ടി കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാമെന്ന് ഓർത്തപ്പോൾ എനിക്കത് പറ്റണില്ല. അപ്പം ഞാൻ ട്വൻറ്റി എടുത്തപ്പോൾ ഒരു ബ്രേക്ക് എടുത്തിട്ട് ഞാൻ ഇനി ടെൻ എക്സ്ട്രാ ആയിട്ട് ചെയ്യും കേട്ടോ. അതാ ഞാൻ പറഞ്ഞത്, നമുക്ക് നമ്മുടെ ആരോഗ്യം നമ്മളിപ്പം എങ്ങനെ വിചാരിച്ചാലും നമുക്ക് ചിലപ്പോൾ നമ്മുടെ ശരീരം അതിനെ അനുവദിക്കണമെന്നില്ല. നമ്മുടെ ശരീരത്തിനെ കേൾക്കുക, ശരീരത്തിനെ കേട്ടിട്ട് അതെന്ത് പറയണോ അത് നമ്മൾ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. Twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty. ഇനി നമ്മൾ കുറച്ച് നേരം നമുക്ക് ശവാസനത്തിൽ കിടക്കാം. എന്നിട്ട് നമുക്ക് എണീറ്റ് പോയാൽ മതി, ഉറങ്ങി പോകരുത്. നമുക്ക് ഇനി ഒരെണ്ണം കൂടെ ചെയ്യാനുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഇത് ലാസ്റ്റ് ചെയ്താൽ മതി കേട്ടോ. ഇത് നമുക്ക് ഓർഡർ ചെയ്ത് ഫസ്റ്റ് സ്റ്റാൻഡിങ് എന്തായാലും ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ ഇരുന്നിട്ടുള്ളത് ചെയ്യാം. ഞാൻ ശരിക്കും ടയേർഡായിട്ടോ, നല്ല ടയേർഡായിട്ടുണ്ട്. എനിക്കാണെങ്കിൽ ചെറിയ തൊണ്ടവേദനയും കാര്യങ്ങളൊക്കെ ഉണ്ട്, നന്നായിട്ട് വയർത്തിട്ടുമുണ്ട്. അപ്പോൾ നമ്മൾ വീണ്ടും ഒന്ന് റിലാക്സ് ചെയ്യുക, ബ്രീത്തൊക്കെ ഓക്കെ ആക്കാം. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen. Relax ചെയ്തിട്ട് അടുത്ത ഫിഫ്റ്റീൻ തുടങ്ങുക. Sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty. ഇത് ലാസ്റ്റ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഞാൻ നല്ല ടയേർഡാണ്. നിങ്ങൾക്ക് ഞാൻ ചെയ്യുന്ന കണ്ടാൽ തന്നെ അറിയാലോ. എന്നാലും ഞാൻ ഒഴിവാക്കില്ല. എന്തായാലും ഞാൻ ചെയ്ത് എനിക്കൊരു ലക്ഷ്യമുണ്ടല്ലോ, അത് നേടിയെടുക്കാൻ വേണ്ടി ഞാൻ ഒഴിവാക്കില്ല, ചെയ്യും. കാരണം രണ്ട് ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത് ഓക്കെ ആവുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്, എനിക്ക് അനുഭവം ഉള്ളതാണ്. അതുകൊണ്ട് ഞാൻ നിരാശപ്പെട്ട് മാറില്ല. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen. Sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty. നമ്മൾ ഇതിന് ഞാൻ കുറച്ച് ഓരോന്നിനും ഞാൻ ഇടയിൽ ഞാൻ കുറച്ച് കൂടുതൽ ഗ്യാപ്പ് എടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അവസാനമായപ്പോഴത്തേക്ക് അതാ ഞാൻ പറഞ്ഞത്, നമുക്ക് ആദ്യത്തെ എനർജി നമുക്ക് അവസാനമാകുമ്പോഴത്തേക്ക് ഉണ്ടാവില്ല. അത് എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്, എനിക്ക് മാത്രം ഇങ്ങനെയുള്ളൂ എന്ന് കരുതി ആരും വിചാരിക്കരുത് കേട്ടോ. അടുത്തത് നമുക്ക് ടച്ച് ചെയ്യാം, കാലിൻ്റെ പാദം ടച്ച് ചെയ്യാം. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen. Stop ചെയ്യാം, റിലാക്സ് ചെയ്യാം. വീണ്ടും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. Sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty. വീണ്ടും റെസ്റ്റ് എടുക്കപ്പോൾ മൂന്നെണ്ണം, ഇനി ഒരു മൂന്നെണ്ണം കൂടി അല്ലേ ഉള്ളൂ എന്ന് നമ്മൾ ആലോചിക്കുമ്പോൾ നമുക്കത് അതും കൂടെ അങ്ങ് ചെയ്യാണ്ട് നമുക്ക് എണീറ്റ് പോകാൻ നമുക്ക് തോന്നില്ല. സത്യം പറഞ്ഞാൽ നമുക്ക് അങ്ങനെ അങ്ങനെ ചെയ്യാനേ നമുക്ക് തോന്നും, ഫുള്ളായിട്ട് ചെയ്തിട്ട് എണീക്കാനേ തോന്നുള്ളൂ. അടുത്ത ചെയ്യാം. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty. ഇത് ഈസി ആയതുകൊണ്ടാണ് ഞാൻ തേർട്ടി കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തത്. നിങ്ങൾ നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് ചെയ്യാം കേട്ടോ. അടുത്തത് ചെയ്യാം. ഓൾട്ടർനേറ്റ് ആയിട്ട് ലെഗുമ്മ ടച്ച് ചെയ്യാം. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen. ഇതൊക്കെ നമ്മൾ ചെയ്യുമ്പോണ്ടല്ലോ നല്ല അടിപൊളി മലയാളം പാട്ടൊക്കെ വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല എനർജി ഉണ്ടാവും കേട്ടോ. കുറച്ചും കൂടെ എൻ്റർടൈനിങ് ആയിരിക്കും അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. ഒരു പ്രാവശ്യം അങ്ങനെ ചെയ്ത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നമുക്ക് ഫുള്ള് ചെയ്യാൻ ഒരു രണ്ട് ദിവസം കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു മടിയും കാര്യങ്ങളും അല്ലെങ്കിൽ ഇപ്പോൾ ഉള്ള ആ ഒരു ടയേർഡ്നെസ് ഒക്കെ നമുക്ക് കുറയും. പക്ഷെ പാട്ട് വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരു വേറെ തന്നെ ഒരു വൈബാണേ.
sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty. അപ്പം ഇനി നമ്മുടെ ഒരെണ്ണം കൂടിയേ ഉള്ളൂ. അതും കൂടെ കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഫുൾ സെക്ഷൻ കഴിഞ്ഞു. നമ്മൾ ആ ഒരു പാട്ടൊക്കെ, ഞാൻ വേറെ പാട്ടൊക്കെ വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്, പക്ഷേ അത് കോപ്പിറൈറ്റ് ഉള്ളതുകൊണ്ടാണ് ഞാൻ അതിന് ഇതിനകത്തേക്ക് ആഡ് ചെയ്യാത്തത്. പിന്നെ നമുക്ക് നമ്മൾ ചെയ്യുന്ന കഷ്ടപ്പാടിൻ്റെ ഫലമൊന്നും ഇല്ലാണ്ടായി ഇപ്പോൾ കോപ്പിറൈറ്റ് വന്നു കഴിഞ്ഞാൽ. അതുകൊണ്ടാണ് ഞാൻ പാട്ട് ഞാൻ ആ ഒരു പാട്ടിൻ്റെ ഓളത്തിൽ രണ്ടെണ്ണം എക്സ്ട്രാ ചെയ്തു പോയതാണേ. നമുക്ക് ആവശ്യത്തിന് റെസ്റ്റ് എടുക്കാം. ലാസ്റ്റ് ഒരെണ്ണം കൂടെ കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു workout കഴിഞ്ഞല്ലോ എന്നോർത്ത് സമാധാനമായിട്ട് നമ്മൾ അടുത്തത് ചെയ്യാം. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty.
അപ്പോൾ ഞാനിന്ന് നല്ല ടയേർഡാണ്, നന്നായിട്ട് വയർത്തു, നന്നായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് workout ചെയ്തതുകൊണ്ട് തന്നെ കുറച്ച് ടയേർഡാണ്. അതുകൊണ്ട് ഞാൻ നന്നായിട്ട് വയർത്തിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ അതൊന്ന് ബ്രീത്തൊക്കെ ഒന്ന് കൺട്രോളായിട്ട് ഞാൻ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് ഡിലേ ആക്കിയത്. അപ്പോൾ എൻ്റെ ഇന്നത്തെ workout കഴിഞ്ഞു. അപ്പോൾ ഞാൻ മൂന്നെണ്ണം ഒരുമിച്ച് ചെയ്തു. അപ്പോൾ ഞാനിത് നിങ്ങൾ ഫിഫ്റ്റീൻ ഇൻറ്റു ടു ആയിട്ടാണ് ചെയ്തേക്കുന്നത്. പിന്നെ ചിലതൊക്കെ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ പറ്റുന്നത് ഞാൻ ബ്രേക്ക് എടുത്തിട്ടില്ല, അങ്ങനെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒന്നില്ലെങ്കിൽ ഫിഫ്റ്റീൻ ഫിഫ്റ്റീൻ ചെയ്യുക, പിന്നെ ഒരു ബ്രേക്ക് എടുക്കുക, പിന്നെ വീണ്ടും ഫിഫ്റ്റീൻ ചെയ്യുക, അങ്ങനെ ചെയ്യുക. അല്ലെങ്കിൽ ടെൻ ഇൻറ്റു ത്രീ ആയിട്ട് ചെയ്യാം. പത്ത് ഒരു എക്സസൈസ് തന്നെ പത്ത് പ്രാവശ്യം ചെയ്യുക, സ്റ്റോപ്പ് ചെയ്യുക, അങ്ങനെ നമുക്ക് ചെയ്യാം. അതൊക്കെ നമ്മുടെ ആരോഗ്യം എല്ലാത്തിനും അനുസരിച്ചാണ്. ഞാൻ ഇന്ന് നാൽപ്പത് ചെയ്യാമെന്ന് വിചാരിച്ചിരുന്ന ആൾ എനിക്കിന്ന് നാൽപ്പത് ചെയ്യാൻ പറ്റില്ല. അത് നാൽപ്പതും കൂടെ ചെയ്തിരുന്നെങ്കിൽ ഞാൻ ഇന്നത്തോടെ ഒരുപക്ഷെ എൻ്റെ ഈ സീരീസ് ഞാനിവിടെ നിർത്തേണ്ടി വന്നേനെ, അത്രയ്ക്കും വയ്യാണ്ടാവുമായിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ബാക്കി നമുക്ക് നാളെ കാണാം.